കുറുപ്പുന്തറ ബസ് സ്റ്റാൻഡ് ഷോപ്പിംഗ് കോംപ്ലക്സ് അപകടാവസ്ഥയിൽ. കെട്ടിടത്തിന്റെ മുകൾ ഭാഗത്തെ കോൺക്രീറ്റ് അടർന്നു വീഴുന്നത് അപകട ഭീഷണിയായി. യഥാസമയം അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥയ്ക്ക് കാരണമായത്. കെട്ടിടം നവീകരിക്കുന്നതിൽ പഞ്ചായത്ത് അധികൃതർ നിസ്സംഗത പുലർത്തുന്നതായാണ് വ്യാപാരികളുടെയും പൊതുജനങ്ങളുടെയും ആക്ഷേപം.
മാഞ്ഞൂർ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഷോപ്പിംഗ് കോംപ്ലക്സിന് മുകളിൽ നിന്നും വെള്ളിയാഴ്ച രാത്രിയിൽ പതിനഞ്ച് മീറ്ററോളം നീളത്തിൽ കോൺക്രീറ്റ് പാളി അടർന്ന് നിലം പതിച്ചു. ഈ സമയം ഇവിടെ ആരും ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടം ഒഴിവായി. പകൽ സമയം എപ്പോഴും ഇവിടെ ആളുകൾ ഉണ്ടാകാറുള്ളതാണ്. ഈ കെട്ടിടത്തോട് ചേർന്നാണ് ഓട്ടോറിക്ഷകൾ പാർക്ക് ചെയ്യുന്നത്. ഓട്ടോറിക്ഷ ഡ്രൈവർമാർ വിശ്രമിക്കുന്നതും ഈ കെട്ടിടത്തിന് സമീപം തന്നെയാണ്. എപ്പോൾ വേണമെങ്കിലും താഴേക്ക് വീഴാവുന്ന നിലയിൽ കോൺക്രീറ്റ് പാളികൾ അടർന്നു നിൽക്കുന്നത് ഇവരുടെ ജീവന് തന്നെ ഭീഷണി ഉയർത്തുന്നുണ്ട്. ഇവിടുള്ള കടകളിലെ വ്യാപാരികളും ആശങ്കയിലാണ്.
ഇപ്പോൾ എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവസ്ഥയെന്ന് പറയാനില്ല.
അത് ഇടിഞ്ഞ് പോന്നോണ്ടിരിക്കുക.
ഓരോ അറ്റം മുതൽ വീണുകൊണ്ടിരിക്കുക. വീണ് പരിക്ക് പറ്റിയതായിട്ടൊന്നും അറിഞ്ഞില്ല, അറിയാൻ മേല. പിന്നെ പണ്ട് രാത്രിയാണ് ഈ സംഭവം നടക്കുന്നത് മുഴുവനും.
ദൈവത്തിന്റെ കൃപ കൊണ്ട് ആളില്ലാത്ത നേരത്താ
ഇവിടെ കട ഉള്ളിയൊക്കെ റിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഓരോ അറ്റം മുതൽ റിപ്പയർ ചെയ്യുക.
നമ്മൾ ഈ ഈ കടയ്ക്കകത്തുണ്ട്.
അവിടെ ഞങ്ങളുടെ ഞങ്ങളുടെ സ്വന്തം ആവശ്യത്തിന് ഞങ്ങൾ റിപ്പയർ ചെയ്തെടുക്കുകയുള്ളൂ.
അതുപോലെ അതുപോലെ പോയിട്ടുണ്ട്.
ഷോപ്പിംഗ് കോംപ്ലക്സിൽ കെ എസ് ഇ ബിയുടെ ഓഫീസും തയ്യൽക്കടയും അടക്കം അഞ്ചിലധികം സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ഉദ്ഘാടനം ചെയ്ത കെട്ടിടമാണ് ഇത്. പിന്നീട് കാര്യമായ അറ്റകുറ്റപ്പണികളൊന്നും നടത്തിയിട്ടില്ലെന്ന് വ്യാപാരികളും ഓട്ടോറിക്ഷ ഡ്രൈവർമാരും ആരോപിച്ചു. കൃത്യമായി വാടക കൈപ്പറ്റുന്നതല്ലാതെ പഞ്ചായത്ത് അധികൃതർ ഇവിടേക്ക് തിരിഞ്ഞു നോക്കാറില്ലെന്നാണ് ഇവരുടെ പരാതി. ഈ ഭാഗത്തുള്ള ശുചിമുറിയുടെയും മറ്റ് നിർമ്മിതികളുടെയും എല്ലാം അവസ്ഥ വിഭിന്നമല്ലെന്നും ഇവർ പറയുന്നു.
ഇത് ഇടിഞ്ഞ് വീഴുമ്പോൾ അതിൽ രാവിലെ വന്നപ്പോഴാണ് ഇതെല്ലാം ഇത്രയും സാധനം ഇടിഞ്ഞ് വീണത്. അവിടെ കുഴിയെല്ലാം നികത്തിയിട്ടുണ്ട് അതിലെടുത്തിട്ട്. ഇവിടെ ഈ കെട്ടിടം അതുപോലെ അവസ്ഥയായിരിക്കും. ഇത് പണിയാൻ എന്നിട്ട് പണിയാൻ ആൾക്കാരില്ല. അതുപോലെ ഒരു ബാത്റൂം പണിതിട്ടുണ്ട്. ആറ് ലക്ഷം രൂപ കൊടുത്ത് പുനരുദ്ധാരണം ചെയ്ത് അത് ഒന്ന് മൂത്രമൊഴിക്കാൻ പോലും സൗകര്യമില്ല. ഇവിടെ സ്ത്രീകളൊക്കെ വന്നാൽ അവർ മൂത്രമൊഴിക്കാൻ നോക്കി അവിടെ നിന്ന് അവർ അന്നേരം തന്നെ പോവുകയാണ്. പണിതിട്ട് ഒരാൾ ഉദ്ഘാടനം ചെയ്തിട്ട് ആരും അതിനകത്ത് കയറേണ്ട വന്നിട്ടില്ല. മൊത്തം നശിപ്പിച്ച് വെണ്ണീറിട്ടിരിക്കുക. വനിതകൾക്ക് പണിത് പൂട്ടിയിട്ടിരിക്കുകയാണ്. ആരാണ്ടെ താക്കോൽ കൊടുത്തെന്ന് പറഞ്ഞാൽ അത് അവരവരെ കയ്യിലിരിക്കുക. അത് അത് ഉപയോഗശൂന്യമാണ്. ഇപ്പോൾ ഇത് പഞ്ചായത്തിൻ്റെ ഇതൊരെണ്ണം കണ്ടോ, ഇതുണ്ടോ, ഇത് കിടക്കണുണ്ടോ? ഇത് ഞങ്ങളാണ് പാത്രമൊക്കെ കൊണ്ട് വെച്ചിരിക്കുന്നത്. ഇതൊരു ബാത്റൂമാണ്. അത് ഞാൻ ഞാൻ കൊണ്ടുവച്ച ബക്കറ്റ് അത്. ആ ബ്രഷ് അപ്പുറത്തെ കടയിൽ തന്നതാണ്. ഞാനങ്ങൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെ നടക്കണത്. അത് അവിടെ ചെന്ന് നോക്കിയോ, നിങ്ങൾ അവിടെ നിന്ന് കാണാം. ബാത്റൂമൊക്കെ ഒന്ന് പോയി കാണും.
ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ മുകൾ ഭാഗത്ത് പലയിടത്തും കോൺക്രീറ്റ് അടർന്ന് തുരുമ്പിച്ച ഇരുമ്പ് കമ്പികൾ വെളിയിൽ കാണാവുന്ന അവസ്ഥയിലാണ്. അപകട ഭീതി മൂലം ചില വ്യാപാരികൾ സ്വന്തം കയ്യിൽ നിന്ന് കാശ് മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തിയിരുന്നു. എന്നാൽ വാടക നൽകുന്നതിന് പുറമെ കെട്ടിടത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൂടി നടത്താൻ നിവൃത്തിയില്ലെന്ന് മറ്റുള്ളവർ പറയുന്നു. പഞ്ചായത്ത് അടിയന്തരമായി ഇടപെട്ട് കെട്ടിടത്തിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കണമെന്നാണ് വ്യാപാരികളുടെയും ഓട്ടോറിക്ഷ ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും ആവശ്യം. Starvision news, Kaduthuruthy.